السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن ابن عباس رضي الله عنهما أنه قال: نهى رسول الله صلى الله عليه وسلم أن يتنفس في الإناء أو ينفخ فيه. إشكات. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയും, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരോധിച്ചു അയ്യുതനഫസ ഫിൽ ഇനാഇ, പാത്രത്തിൽ ശ്വാസമയക്കുന്നതിനെ, ശ്വാസം വിടുന്നതിനെ, പാത്രത്തിലേക്ക് കുടിക്കുന്ന കഴിക്കുന്ന പാത്രത്തിലേക്ക് ശ്വാസമയക്കാൻ പാടില്ല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ വിരോധിച്ചു. അതെന്തുകൊണ്ട്? അവൻ്റെ ആ ഉമിനീരിലൂടെ വല്ലതും ആ വെള്ളത്തിലേക്ക് ചെന്നു ചേരാൻ ഇടയുണ്ട്. ചിലപ്പോൾ അവൻ്റെ വായ പകർച്ചയായിരിക്കാം. അപ്പോൾ ആ ദുർഗന്ധം വെള്ളവുമായി പറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. വലി അന്നദാലിക മിൻ ഫിഅലി ദവാബി, അതുപോലെ തന്നെ അത് മൃഗങ്ങളുടെ സ്വഭാവ. മൃഗങ്ങള് വെള്ളം കുടിക്കുമ്പോൾ അവര് പാത്രത്തിൽ തലയിട്ടിട്ടാ കുടിക്കുക. അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് തന്നെ ശ്വാസമയച്ച് വീണ്ടും ആ മൃഗങ്ങൾ ബാക്കിയുള്ളത് മിച്ചമുള്ളത് കുടിക്കും. അത് മൃഗത്തിന്റെ പ്രകൃത. അപ്പൊ അതുണ്ടാകാൻ പാടില്ല. അപ്പോൾ വേണ്ടത് അങ്ങനെ ശ്വാസമയക്കണമെങ്കിലൊക്കെ എന്ത് ചെയ്യുക, പാത്രം ചുണ്ടിൽ നിന്ന് അല്പം മാറ്റി പിടിച്ചിട്ട് വേണം ആ തനഫുസ്. ഔ യുൻഫഖ ഫീഹി, അതുപോലെ തന്നെ അതിൽ ആ പാത്രത്തിൽ ഊതുക, ഊതപ്പെടുക, അതും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചു. ഹദീസിലുണ്ടല്ലോ, ചൂടായതിന്റെ പേരിലാണെങ്കിൽ അവന് ക്ഷമിച്ചു കൊള്ളട്ടെ. അതുപോലെ തന്നെ വല്ല അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഗതികൾ കടത്തിയിട്ട് ശുദ്ധിയുള്ളത് കൊണ്ട് അത് എടുത്തു പുറത്ത് കളയട്ടെ. വിരലുകൊണ്ടല്ല, വിരലുകൊണ്ട് അതിലേക്ക് പ്രവേശിപ്പിച്ച് ആ കരടൊക്കെ എടുത്ത് കളഞ്ഞാൽ അത് പ്രകൃതാൽ വെറുക്കപ്പെടുന്നൊരു സംഗതി. അപ്പൊ അതുണ്ടാകാൻ പാടില്ല. അപ്പോ പാത്രത്തിൽ ഊതരുത്. അതുപോലെ തന്നെ എന്ത് ചെയ്യാൻ പാടില്ല, അതിലേക്ക് ശ്വാസമയക്കാൻ പാടില്ല. പിന്നെന്തു ചെയ്യണം? നേരത്തെ പറഞ്ഞതുപോലെ പാത്രം അകറ്റി പിടിച്ചിട്ട് വേണം അത് ചെയ്യാൻ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തുടങ്ങുന്ന സമയത്ത് ബിസ്മി ചൊല്ലുക, കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് എന്ന് പറയുക. അത് വെള്ളം കുടിക്കേണ്ടത് മൃഗങ്ങളെപ്പോലെ ഒറ്റ തവണയായിട്ട് ഒറ്റ ദഫഅത്തായിട്ട് കുടിക്കരുത്. പല രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ച് കുടിക്കണം എന്നാ. മൃഗങ്ങൾ അങ്ങനല്ല, ഒറ്റ തവണ അങ്ങനെ വലിച്ചു കുടിക്കുക ചെയ്യപ്പോ അത് ഉണ്ടാകരുത്. അത് ഘട്ടം ഘട്ടമായിട്ട് കുടിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അങ്ങനെ തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലുക, അതുപോലെ തന്നെ അവസാനിക്കുമ്പോൾ ഹംദ് ചൊല്ലുക. അപ്പൊ തുടങ്ങുമ്പോൾ ബിസ്മി എന്ന് പറഞ്ഞാൽ ഓരോ പ്രാവശ്യമുള്ള ആ കുടിക്കലും സ്വതന്ത്രമായ ഒരു കുടിയായിട്ട് പരിഹരിക്കുക. അപ്പൊ അതിനൊക്കെ ബിസ്മി ചൊല്ലാം. അതുപോലെ തന്നെ ഹംദ് പറയുമ്പോഴും അങ്ങനെ തന്നെ ഇമാമുൽ അലിയുൽ ഖാരി പോലെയുള്ള മഹാന്മാരത് വിശദീകരിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആദ്യ ഉരുള വായിലേക്ക് വെക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലാം, അത് സുന്നത്താണല്ലോ. പിന്നെ അങ്ങനെ ഓരോ ഉരുള വെക്കുന്ന സമയത്തും അങ്ങനെ ബിസ്മി ചൊല്ലിയാൽ അത് നല്ലതാണ് എന്ന് തന്നെ ഇമാമുകൾ പറഞ്ഞത് കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സുന്നത്തുകളെല്ലാം ഇഹ്യാ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.